എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്ന് വൈകിട്ട് നമ്മളുടെ വീഡിയോ പറയുന്നത് ഈ അകത്തും പുറത്തും യുദ്ധം എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നല്ലൊരു പാട്ട് തന്നെയുണ്ട്, അകത്തും പുറത്തുമായി പീഡനം വന്നപ്പോൾ രക്ഷിച്ച നാഥനെ ഓർത്തിടുവിൻ. അതായത് വീടിനകത്തും യുദ്ധം പുറത്തും യുദ്ധം എന്ന് പറയില്ലേ? ഇപ്പം ഇന്ത്യയിൽ നടക്കുന്നതാണ്. ഇന്ത്യ പാകിസ്ഥാനായിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ അതുപോലെ തന്നെ അകത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനെ സ്തുതി പാടുന്ന ചുരുക്കം ചില പേര്. സത്യം പറഞ്ഞാൽ ഞാൻ സൗദി അറേബ്യയിലായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ ചുറ്റിനും പാകിസ്ഥാനികളായിരുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തം ഇന്ത്യക്കാർ, മെയിൻ്റനൻസ് പാകിസ്ഥാനികൾ, ഫൈനാൻസ് പാകിസ്ഥാനികൾ എന്ന് വേണ്ട ഒരുപാട് പാകിസ്ഥാനികളുടെ ഇടയിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇപ്പം ഈ യുദ്ധത്തിൻ്റെ സമയത്ത് അങ്ങനെ നമ്മൾ അവിടെ ആയിരുന്നെങ്കിൽ മിക്കവാറും അവിടെ ഞങ്ങൾ തമ്മിൽ യുദ്ധം നടന്നേനെ. എനിവേ കാനഡയിലതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടുത്തെ പാകിസ്ഥാനികളൊക്കെ കുറച്ച് വിവരം വിദ്യാഭ്യാസം കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ളവരാണ്. പിന്നെ അവരൊന്നും ഇതിനെപ്പറ്റിയൊന്നും മിണ്ടാറ് പോലുമില്ല. എനിവേ ഞങ്ങൾ സൗദി അറേബ്യയിലെ സമയത്ത് ഞങ്ങളുടെ IT ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷനുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. അവർ ഭയങ്കര പാവങ്ങളാണ്, അവരെ കൊണ്ട് ഒരു ശല്യവുമില്ല. ഏതെങ്കിലും ഇന്തോനേഷ്യക്കാർ ടെററിസം നടത്തിയായിട്ടോ അല്ലെങ്കിൽ ISIയുടെ മറ്റേ ചാവേറുകളായിട്ട് പോയിട്ടുള്ളതോ അല്ലെങ്കിൽ ലഷ്കർ തൈബ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് വരെ അവർ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അത്രയ്ക്ക് സമാധാനപ്രിയരാണ്. അവിടെ ഹിന്ദു മതമുണ്ട്, ക്രിസ്ത്യാനി മതമുണ്ട്, ഒരു കുഴപ്പമില്ലാത്തൊരു രാജ്യം. എന്നാൽ സെക്കൻഡ് ലാർജസ്റ്റാണ് പാകിസ്ഥാൻ. അവർക്ക് 240, അത് ഇതിൽ മറ്റേ ഗൂഗിളിൽ പറയുന്നതിൽ വ്യത്യാസമുണ്ട്. അവർക്ക് 242 മില്യൺ ആണെങ്കിൽ പാകിസ്ഥാനിൽ 225 മില്യൺ എന്ന് പറയുന്നത്. അതിപ്പോൾ ഏകദേശം ഒക്കെ സെയിം ആയി കാണും. ഇനി തേർഡ് ലാർജസ്റ്റാണ് ഇന്ത്യ. അതായത് first largest Indonesia, second largest Pakistan, third largest India, പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ബംഗ്ലാദേശ്. അപ്പോൾ ഈ IT-യിലുണ്ടായിരുന്ന പാകിസ്ഥാൻ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞേ, മഹാത്മാഗാന്ധി ചെയ്ത് ഭയങ്കര ഒരു വിഡ്ഢിത്തരമായിപ്പോയി എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അതെന്ത് പറ്റിയെന്ന് വെച്ചു, ഇന്ത്യ പാകിസ്ഥാൻ വിഭജിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ വിഭജിച്ചില്ലായിരുന്നെങ്കിൽ, ഇന്ത്യ പാകിസ്ഥാൻ ബംഗ്ലാദേശ് ഒന്നായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമായി മാറിയേനെന്ന്. ഞാൻ കുറച്ച് നേരം എനിക്ക് തലയ്ക്ക് ഒരുമാതിരി ഇതായിപ്പോയി, എന്താ ഈ പറയണെന്നുള്ളത്. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്. ഇപ്പം ഞാനിവിടെ കണക്കെടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ Indian Muslims 200 million, Pakistan Muslims 242 million, Bangladesh Muslims 150 million. ഇതൊരു ഏകദേശം കണക്ക് കേട്ടോ, അതങ്ങോട്ടും ഇങ്ങോട്ടും കൂടാം. മൊത്തം 592, ഏകദേശം 600 മില്യൺ. 600 മില്യൺ മുസ്ലിംസ് ഈ മൂന്ന് രാജ്യം കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് മൂന്നും ഒന്നിച്ചായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, ഇത് വിഭാഗിച്ച് നിർത്തിയത് കൊണ്ടാണ് ഇത്രയും കാലം ഈ സംഭവം ഓടിയത്. എത്ര വർഷം? 47-അല്ലേ വിഭജിച്ചത്? 41, 50, 50, 53, 25. അപ്പോൾ ഏകദേശം ഈ 78 കൊല്ലം, 78 കൊല്ലക്കാലം വലിയ കുഴപ്പങ്ങളില്ലാതെ ഇങ്ങനെ പോയത്. എന്നിട്ടും യുദ്ധം ഉണ്ടായി അല്ലേ? ഇവിടെ 1971-ൽ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ നടന്നത്രേ. ബംഗ്ലാദേശ് ലിബറേഷൻ വാർ പാകിസ്ഥാനുമായിട്ട് സെപ്പറേറ്റ് ആവാനായിട്ട്. അതായത് ഡിസംബർ 16 1971-ന് ബംഗ്ലാദേശ് ആസ് ആൻ ഇൻഡിപെൻഡൻറ്റ് നേഷനായി. അപ്പോൾ ഒരു യുദ്ധം അവിടെ നടന്നതിൽ എന്തായി? ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു പുതിയ രാജ്യം രൂപപ്പെട്ടു. ഇന്ന് എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും പുതിയ രാജ്യം സുഡാൻ, സൗത്ത് സുഡാനാണെന്ന് തോന്നുന്നത്. ഇപ്പം മിക്കവാറും ഈ ദിവസങ്ങളിൽ തന്നെ നമുക്കൊരു പുതിയ രാജ്യത്തിൻ്റെ പിറവി കാണാം ഈ യുദ്ധം കഴിയുമ്പോഴത്തേനും. അതാണ് ബലൂചിസ്ഥാൻ, പാകിസ്ഥാനിൽ നിന്ന് സെപ്പറേറ്റ് ആവുന്നത്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് സെപ്പറേറ്റ് ആയി, ഇപ്പം പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനും സെപ്പറേറ്റ് ആവും. അപ്പോൾ ഈ ഓരോ യുദ്ധത്തിനും ഓരോ ഗുണങ്ങളുണ്ട്. ഇനി മറ്റൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ everything is possible in love and war എന്ന് കേട്ടിട്ടുണ്ടല്ലേ? അതായത് യുദ്ധത്തിലും പ്രേമത്തിലും എന്തുമാവാം, അവിടെ യാതൊരു വിധമായ റെസ്ട്രിക്ഷൻസും ബാധകമല്ല. അപ്പോൾ എൻ്റെ പേടി എന്താണെന്നറിയോ? എൻ്റെ പേടിയല്ല, പലരും പ്രവചിച്ചിട്ടുള്ളതാണ്, അതേ സമയം സംഭവിക്കുകയും ചെയ്യാം. ഈ മോസ്കൽ അക്സ എന്ന് പറയുന്നൊരു മുസ്ലിം പള്ളി ജെറുസലേമിലുണ്ട്. അത് വലിയ ചരിത്രമാണത്. ആ ചരിത്രം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സോളമൻ എന്ന് ബൈബിൾ പറയുന്ന, അല്ലെങ്കിൽ യഹൂദനും ക്രിസ്ത്യാനിറ്റിയും അവകാശപ്പെടുന്ന സോളമൻ, കിങ് സോളമൻ, മുസ്ലിംസ് സുലൈമാൻ എന്ന് പറയുന്നു. ഇങ്ങേരുടെ ശവകുടീരം അവിടെയാണെന്ന് പറയുന്നത്. തന്നെയല്ല, ഇസ്രായേലികൾ പറയുന്നത് യഹോവയ്ക്ക് വേണ്ടി ദാവീദിൻ്റെ മകനായ സോളമൻ പണിത ഏറ്റവും വലിയ അമ്പലമായിരുന്നു, സോളമൻ്റെ ടെമ്പിളായിരുന്നു ഈ പറഞ്ഞ മോസ്കൽ അക്സയിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ വണ്ണം അത് ഇടിച്ചു നിരത്തപ്പെട്ടു യേശുക്രിസ്തുവിൻ്റെ മരണശേഷം. അവിടെയാണ് ഈ മോസ്കൽ അക്സ നിൽക്കുന്നത്. അത് യഹൂദൻ പൊളിച്ച് അവിടെ സോളമൻ്റെ അമ്പലം പണിയുന്നുള്ളതാണ് പ്രവചനം. ഇപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തം ആർക്കാണെന്നറിയുക? എല്ലാവരും പറയും അമേരിക്കയാണ്, യൂറോപ്പാണ്, റഷ്യയാണെന്നൊക്കെ പറയും. ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാനം കിതാബുകളാണ്. കിതാബുകളിൽ എന്ത് എഴുതി വെച്ചിരിക്കുന്നോ അതിനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ വിശ്വാസികൾ ദൈവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി നടത്തുന്ന യുദ്ധങ്ങളാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ കിതാബുകൾ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകളാണ് ഈ പ്രശ്നം മുഴുവൻ. അപ്പോൾ ഈ സോളമൻ സുലൈമാനായി, അതുപോലെ തന്നെ ദാവീദ് ദാവൂദായി, അബ്രഹാം ഇബ്രാഹിമായി, മോശ മൂസാ നബിയായി, ജീസസ് ഈസാ നബിയായി. അപ്പോൾ ഈ സുലൈമാൻ്റെ അല്ലെങ്കിൽ സോളമൻ്റെ ശവകുടീരിരിക്കുന്ന ആ പ്രദേശം ആർക്ക് അവകാശപ്പെട്ടതാ?
സോളമൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടപ്പെട്ടതാണ്. ദാവീദിന്റെ മകനായ സോളമൻ ഇസ്രായേലിന് വേണ്ടപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ യുദ്ധത്തിൽ മിക്കവാറും ഈ സാധനം ഇസ്രയേൽ തകർക്കുമെന്നാണ് പറയുന്നത്. അതിന്റെ ഭീതി അവർക്കുണ്ട്, അതിന്റെ ന്യൂസുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. മിക്കവാറും ഈ യുദ്ധം നീണ്ടു നീണ്ടു പോയി കഴിഞ്ഞ്, ഇസ്രായേൽ വാർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഹമാസിന്റെ, മിക്കവാറും മോസ്കൽ അക്സയുടെ അടിയിൽ ബങ്കറുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ഉണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കാം. ഇസ്രായേൽ ഏത് സമയം അവിടെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി അടുത്തത്, ഇതേപോലെ തന്നെ ഇന്ത്യക്കും വേണമെങ്കിൽ പാകിസ്ഥാന്റെ എന്ത് വേണമെങ്കിലും തകർക്കാം. Everything is possible in love and war. Okay, വാറിനകത്ത്. ഇനി അടുത്തത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സേനകളും മറ്റു കാര്യങ്ങളും വിദേശകാര്യം, എന്താ പറയുക, ഹോം മിനിസ്ട്രി, എന്താ പറയുക, എല്ലാവരും അതിന്റെ പുറകിലാണ്. അപ്പോഴാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ തമ്മിലുള്ള തമ്മിലടി, മാപ്രകൾ തമ്മിലുള്ള, അതും പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ്. അതിൽ പ്രധാനപ്പെട്ട രണ്ടുപേരാണ് മറുനാടൻ ഷാജനും നമ്മുടെ മാത്യു സാമുവലും. മാത്യു സാമുവൽ ഞാനായിട്ട് പരിചയപ്പെടുന്ന, അല്ലെങ്കിൽ ഞാൻ ഇയാൾക്ക് ടെക്സ്റ്റൊക്കെ അയക്കുന്നത് മാർച്ച് 23-നാണ്. അപ്പോൾ മാർച്ച് 23-ന് ഞാനും ഇയാളായിട്ട് കുറേ ടെക്സ്റ്റ് മെസ്സേജുകൾ നടന്നു. അപ്പോൾ അതിൽ പുള്ളിയുടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ആരാണെന്ന് അറിയാമോ എന്നുകൊണ്ട് പുള്ളി കുറച്ച് ലിങ്കൊക്കെ അയച്ചു തന്നെ എനിക്ക്. ഇതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഞാൻ പറയാം. സ്റ്റിങ് ഓപ്പറേഷൻ എന്താണ്? ഈ സ്റ്റിങ് ഓപ്പറേഷൻ? സ്റ്റിങ് ഓപ്പറേഷനിലൂടെയാണ് പുള്ളി ഫേമസ് ആവുന്നത്. അതായത് ഈ സ്റ്റിങ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ undercover law enforcement officers, detective അല്ലെങ്കിൽ cooperative member of a public play as a role as a criminal partner or potential victim and go along with a suspect's action to gather evidence of the suspect's wrongdoing. Mass media journalists have used sting operation to record video and broadcast to some expose criminal activity. Sting operations are common in many countries, such as the United States, but they are not permitted in some countries, such as Sweden. അതുപോലെ തന്നെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി ഇവിടെയൊന്നും സ്റ്റിങ് ഓപ്പറേഷൻസ് അത്ര കോമൺ അല്ല. ഇന്ത്യയിൽ പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് സ്റ്റിങ് ഓപ്പറേഷൻ. ഹണി ട്രാപ്പിലൂടെ അല്ലെങ്കിൽ അണ്ടർ കവറിൽ പോയിട്ട് കൈക്കൂലി പിടിക്കുക, ഇതൊക്കെയാണ് സ്റ്റിങ് ഓപ്പറേഷൻ. എന്നാൽ ഇതിന്റെ നമ്മുടെ ഹീറോ ആയ, സ്റ്റിങ് ഓപ്പറേഷനിലൂടെ ഹീറോ ആയ നമ്മുടെ മാത്യു സാമുവൽ അച്ചായൻ എന്ന 30 വർഷത്തെ പത്രപ്രവർത്തന പാരമ്പര്യമുള്ള കേരളത്തിന്റെ കേമനായ ജേർണലിസ്റ്റ് സ്റ്റിങ് ഓപ്പറേഷനിലൂടെ, STING sting, STINK stink, stink ഓപ്പറേഷനിലൂടെ നാറ്റിച്ച് നാറാണക്കല്ല് തെറിച്ചു. നാട്ടിൽ വലിയ നാറ്റക്കേസായി മാറി ഈ യുദ്ധത്തിനിടയിൽ. അപ്പോൾ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ വാർത്തകൾ എല്ലാ ചാനലുകളും എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാത്യു സാമുവൽ അച്ചായന് മാത്രം ചെയ്യാൻ തോന്നിയ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞു ഇന്ത്യയുടെ 3 പ്ലെയിൻ തകർന്നു കൂട്ടാന്ന് പറഞ്ഞു. അത് മിലിറ്ററിയിൽ നിന്ന് എനിക്ക് വിവരം കിട്ടിയെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പുള്ളി അടുത്ത വീഡിയോയിൽ പറഞ്ഞ 5 വിമാനം തകർന്നെന്ന്, പിന്നെ അത് 7ആയി. ഇത്രയും ആയി കഴിഞ്ഞപ്പോഴാണ് ജനങ്ങൾ പുള്ളിനെ പഞ്ഞിക്കിടാൻ തുടങ്ങി പുള്ളിയുടെ വീഡിയോനടിയിൽ. അപ്പോഴേ ഞാൻ മനസ്സിലാക്കി ഇയാളുടെ കാര്യം കട്ടപ്പുകയാണെന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ RC Rajeev ചന്ദ്രശേഖരനും പിന്നെ ഇയാളുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ മറുനാടൻ അല്ലെങ്കിൽ തന്നെ കേസ് കൊടുക്കാൻ പോവായിരുന്നു. അതിനിടെയാണ് ഈ സംഭവം കൂടി ഉണ്ടായത്. എല്ലാം കൂടെ പുള്ളിയുടെ ചാനൽ പൊട്ടിച്ചെന്ന് പറയുന്നത് ഇന്ത്യയിൽ. പക്ഷേ എനിക്കിപ്പോഴും ഇവിടെ കാനഡയിൽ നിന്ന് ഇയാളുടെ ചാനൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇയാൾ എന്താണ് ബോസ്റ്റൺ ടൈംസിൽ ന്യൂസ് പേപ്പറിൽ വർക്ക് ചെയ്യുന്നുണ്ട് അത്ര. ബോസ്റ്റൺ ടൈംസ് എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ തന്നെയല്ല, ഗ്രീൻ കാർഡ് ഹോൾഡറുമാണ്. എൻ്റെ കയ്യിൽ പുള്ളിയുടെ ടെക്സ്റ്റ് മെസ്സേജുകളുണ്ട്. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് അയാളുടെ ടെക്സ്റ്റൊക്കെ കാണിച്ചു തരാമായിരുന്നു. പുള്ളി പറഞ്ഞ കുറേ ഭയങ്കര അഹങ്കാരം കാര്യങ്ങളുണ്ട്. ഞാൻ പുള്ളിനെ ക്യാൻസൽ ചെയ്തതാണ്. ഒരാഴ്ചത്തെ ടെക്സ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. പുള്ളി ഇവിടെ ഓപ്പറേഷൻ തുടങ്ങുന്നുണ്ട്, അപ്പോൾ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്, ചിലപ്പോൾ മലയാളത്തിൽ ന്യൂസ് വായിക്കാനായിട്ട് വേണം പിടിക്കുന്നൊക്കെ പറഞ്ഞ് ഞാനായിട്ട് വലിയ കമ്പനിയായിരുന്നു. എനിവേ, പക്ക സംഘി എന്ന് പറയുന്ന രീതിയിൽ BJPക്ക് സപ്പോർട്ടും പൂർണ്ണമായിട്ടും ഇസ്ലാമിക വിരുദ്ധനും ഭയങ്കര ക്രിസ്ത്യാനി പ്രേമിയായിരുന്നു പുള്ളി. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് 100% പുള്ളി BJPയുടെ വലം കൈയായിട്ട് അവരുടെ പൈസയിലുള്ള ചാനലാണെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു വാർത്ത വന്നവരുടെ പുള്ളി നിലം തൊടാതെ ആയിപ്പോയി. അപ്പോൾ സമയം കഴിയാറായി. എനിക്ക് ഇന്ത്യ ഗവൺമെൻറ്റിനോട് പറയാനുള്ള ഒറ്റ കാര്യം ഇതാണ്, പുള്ളിയെ രാജ്യദ്രോഹ കുറ്റത്തിനൊരു കേസെങ്കിലും ചാർജ് ചെയ്ത് നോട്ടപ്പുള്ളിയായിട്ട് വെച്ചില്ലെങ്കിൽ പുള്ളിക്ക് ഗ്രീൻ കാർഡ് ഉണ്ട്, പുള്ളി ചാടിക്കയറി നേരെ US-ലോട്ട് വരും, പിന്നെ ഇന്ത്യയിലോട്ട് വരവുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോഴേ പുള്ളി അവിടെ പിടിച്ചു വെച്ചോണം. അതൊന്ന്. രണ്ടാമത്, എമ്പുരാൻ സിനിമയുടെ നമ്മുടെ നായകനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്, പൃഥ്വിരാജിൻ്റെ ഭാര്യ എന്താ പറഞ്ഞത്? ആളറിഞ്ഞ് കളിക്കടേ. പാകിസ്ഥാനോട് എനിക്ക് പറയാനുള്ളതാണല്ലോ, ആളറിഞ്ഞ് കളിക്കടേ. നശിച്ച് നാറാണക്കല്ലായി നട്ടുപ്പ് എന്താ പറയുക, നക്കുപ്പ് നാറാണക്കല്ലില്ലാതെ കിടക്കുന്ന പാകിസ്ഥാൻ കയറി ഇന്ത്യയോട് കളിച്ച് കഴിഞ്ഞപ്പോൾ അവൻ വിചാരിച്ചെന്താണെന്നറിയുക, ഇവിടെ ഒരു 200 മില്യൺ മുസ്ലിംസ് ഉണ്ടല്ലോ, ഇവരുടെ കംപ്ലീറ്റ് സപ്പോർട്ട് അവന് കിട്ടുന്ന വിചാരിച്ചേ. ഇവിടെ വരലല്ല ഉണ്ടാവുന്ന 1% പോലും മുസ്ലിംസ് ഇവൻ്റെ തോന്നിയാസത്തിന് കൂട്ടു നിൽക്കുന്ന മുസ്ലിംസ് അല്ല. ഇന്ത്യൻ മുസ്ലിംസ് നല്ല തറവാടികളാണ്, അവർക്കറിയാം അവരെങ്ങനെയാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത് എന്നുള്ളത്. പിന്നെ മാനസികമായിട്ട് കുറേ ആൾക്കാർക്ക് അവരോട് സ്നേഹം ഉണ്ടായിരിക്കും, അതിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ആളറിഞ്ഞ് കളിക്കടേ എന്നുള്ള എന്താ ആളുടെ പേര് എനിക്കറിയില്ല, അതിവിടെ അന്വർത്ഥമായെന്ന് വേണമെങ്കിൽ പറയാം. ആളറിഞ്ഞ് കളിക്കടേ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.